വാടാനപ്പിള്ളി ആനവളവ് വടക്കൻ വേൽമുരുകൻ ആദി ഗുരുമുത്തപ്പൻ ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്ര മഹോത്സവവും അഷ്ടനാഗക്കള തോറ്റമാട്ട മഹോത്സവവും ഭക്തിസാന്ദ്രമായി. വ്യാഴാഴ്ച രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, നാഗങ്ങൾക്ക് ബ്രഹ്മകലശം, കുമാരകലശ പൂജ എന്നിവ നടത്തി. വൈകിട്ട് അഷ്ടനാഗക്കളം ദീപാരാധന, തുടർന്ന് അത്താഴപൂജയുമുണ്ടായി. വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, ഭഗവത് സേവ, വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം, വീരഭദ്രനും മുത്തപ്പന്മാർക്കും പത്മകളവും, തുടർന്ന് വിഷ്ണുമായ സ്വാമിക്കും വിശേഷാൽ പൂജകളും നടത്തി. വൈകിട്ട് ഭദ്രകാളി ദേവിക്ക് രൂപക്കളം, തുടർന്ന് പുറത്തേക്ക് എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, ഭഗവത് സേവ, വൈകിട്ട് നടത്തിയ ദീപാരാധനയ്ക്ക് ശേഷം കലാസന്ധ്യയും നടത്തി. ഉത്സവ ദിവസമായ ഞായറാഴ്ച പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉപദേവ കലശം എന്നിവ നടത്തി. തുടർന്ന് നാദസ്വരം, പഞ്ചവാദ്യ ആഘോഷങ്ങളോടെയുള്ള എഴുന്നള്ളിപ്പും നടന്നു. രാവിലെ വാടാനപ്പള്ളി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പീലിക്കാവടി, ചിന്തുപാട്ട്, താലം എന്നിവയുടെ അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. വൈകിട്ട് വാടാനപ്പള്ളി കടപ്പുറം ശ്രീ വയൽദേവി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരൻ, താലം, വാദ്യം, ശിങ്കാരിമേളം, തമ്പോലം എന്നിവയുടെ അകമ്പടിയോടെ നടത്തിയ എഴുന്നള്ളിപ്പ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. രാത്രി നിറമാല, ചുറ്റുവിളക്ക് എന്നിവയ്ക്ക് ശേഷം വർണ്ണമഴ, കേളി, പറ്റ്, തായമ്പക എന്നിവയും പുലർച്ചെ വടക്കും വാതുക്കൽ കർമ്മം, പൂത്താലത്തോടു കൂടിയ എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് വടക്കൻ അഭിലാഷ് തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.